ഏകദേശം നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. എന്ന് വെച്ചാൽ ഇതൊരു പ്രധാന പാത തന്നെയാണ്.
അതെ,
ഇവിടെ നിന്നും പുറത്തേക്ക് കാര്യം ഇവിടെയുള്ള ആൾക്കാർക്ക് അത്യാസന്ന ആശുപത്രിയിൽ പോകണമെങ്കിലും ഇതുവഴി പുറത്ത് പ്രധാന റോഡിലിറങ്ങണം.
നമുക്ക് അതെ മാർഗം ബസ് റൂട്ടിന് ഇതുവഴി വരുന്ന കുട്ടികൾ, സ്കൂൾ കുട്ടികളാവട്ടെ ആരാവട്ടെ, ബസ് റൂട്ടിന് പോകണമെങ്കിൽ ഓടെ നമുക്ക് ജംഗ്ഷനിൽ പോകണം.
ഇതേയുള്ള മാർഗം.
ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഞങ്ങൾ എക്സിക്യൂട്ടീവ് റെസിഡൻസുകാർ ഇതിനു വേണ്ടി പല പ്രാവശ്യവും പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്.
ഞങ്ങൾ ഈ ഒരു വാർത്ത പുറത്തുവിടുന്നു. കാര്യം ഇപ്പോൾ പറഞ്ഞത് അംഗൻവാടി വർക്കറാണ്. അവരുടെ വിദ്യാലയത്തിലേക്ക്, ആ അംഗൻവാടിയിലേക്ക് വരുന്ന കുട്ടികളുടെ ബുദ്ധിമുട്ടാണ്, അവരുടെ പാരൻസിൻ്റെ ബുദ്ധിമുട്ടാണ് ഇവർ പറഞ്ഞത്. എന്തായാലും ശരി, ഇനി കാണേണ്ടത് ഈ പാത തന്നെയാണ്. ഈ പ്രധാന പാത ഇതുവഴി ചെന്ന ഓടയമുക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്തിറങ്ങും. അവിടെ നിന്ന് വേണം നമുക്ക് പരവൂരോട്ടായാലും ശരി വർക്കലയോട്ടായാലും ശരി പോകാൻ. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല കുരക്കണ്ണി, ഇത് വർക്കല മുനിസിപ്പാലിറ്റിയിലാണ് രണ്ടാം വാർഡ്. എന്തായാലും ശരി, നാടിനെ മലിനമാക്കിയിരിക്കുന്നു, റോഡിനെ തകർത്തിരിക്കുന്നു. ഒരുപക്ഷെ റോഡ് തോടാകുന്ന അവസ്ഥ ഇപ്പോൾ മഴയില്ലാത്തത് കൊണ്ടാണ്. മഴ പെയ്തു പോയാൽ ഒരു മനുഷ്യർക്കും ഇതുവഴി നടന്നു പോകാൻ കഴിയില്ല എന്ന് മാത്രം. ഇനി ഈ റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കൂടി ഞങ്ങൾ കാണിക്കും.
ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റിക്ക് ഫണ്ട് കുറവാണ്. അപ്പം എല്ലാ വർഷവും എല്ലാ വാർഡിലും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ ചെറിയ തുക വയ്ക്കും, കൊടുക്കാറുള്ളൂ. അഞ്ച് ലക്ഷം ആറ് ലക്ഷം രൂപ ഒരു മുന്നൂറ്റമ്പത് നാനൂറ് മീറ്റർ റോഡൊക്കെ പണിയുന്ന കൊടുക്കുന്നത്. അപ്പം മിക്ക കരാറുകാരും എടുക്കില്ല. അതുകൊണ്ട് ഇതിപ്പോൾ അങ്ങനെ ഉണ്ടായതല്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലത്തിൽ ഞാൻ മുനിസിപ്പൽ ഫണ്ട് ഉപയോഗിച്ച് റോഡ് ശരിയാക്കാൻ എഴുതി കൊടുത്തിരുന്നു. അപ്പം ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ആ പത്ത് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നു, ഇത് മുഖ്യമന്ത്രിയുടെ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് ഈ റോഡിന് പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ആ കൊട്ടിഘോഷിച്ച് വലിയ ഫ്ലെക്സ് ബോർഡൊക്കെ വെച്ച് അവർ അവിടുത്തെ എം എൽ എ ഓഫീസിൻ്റെ ഇത് പ്രകാരം എല്ലാം എസ്റ്റിമേറ്റ് എല്ലാം എടുത്തുകൊണ്ട് പോയി. ഒടുവിലറിയുന്നു നടക്കില്ല, ആരും കരാറ് എടുക്കില്ല. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഫ്ലഡ് ഫണ്ടിൽ നിന്നുള്ളായിരുന്നു. അപ്പോൾ ഇത് ഈ പൈസ പണിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പൈസ കിട്ടില്ല. ഈ നമ്മളെ മുനിസിപ്പാലിറ്റി എന്നുള്ള ചെറിയ തുകയാണെങ്കിൽ കിട്ടും. ഇത് മുഖ്യമന്ത്രിയുടെ ദുരന്ത നിവാരണ ഫണ്ടെന്ന്, ദുരന്ത നിവാരണമല്ല ഫ്ലഡ് ഫണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ലഭിക്കില്ല എന്നാണ് കരാറുകാരുടെ ഒരു ധാരണ. അതുകൊണ്ട് ആരും എടുത്തില്ല. അല്ലെങ്കിൽ വലിയ കരാറുകാരെങ്കിലും എടുത്ത് മറ്റ് പണി ചെയ്യുന്നതോടൊപ്പം ഇതുകൂടെ ചെയ്തിട്ട് നമുക്ക് കിട്ടുമ്പോൾ മതിയോ എന്നുള്ള ഇതിൽ, അതായത് പി ഡബ്ല്യു റോഡൊക്കെ വലിയ തുകകളാണല്ലോ. ഇപ്പോഴായപ്പം പിന്നെ പെട്ടെന്നൊരു ഓർഡർ വരുന്നു, ഈ വർഷം അത് എം എൽ എ ഫണ്ട് ഉപയോഗിച്ചത്, അതും എം എൽ എയുടെ ഫ്ലഡ് ഫണ്ടാണ്, അതും ഇതുപോലെയാണ്. ബ്ലോക്ക് ചെയ്യുന്നത് എം എൽ എ ഫണ്ട് ഉപയോഗിച്ചാണ്, അല്ലാതെ മുനിസിപ്പൽ ഫണ്ടെന്ന് വെച്ചാൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എല്ലാ വാർഡുകൾക്കും ഒരുപോലത്തെ തുകയെ അനുവദിക്കുള്ളൂ. മുനിസിപ്പൽ ഫണ്ടിൽ നിന്നാണ് ഈ നടക്കുന്നത്. ഇത് മറ്റ് മറ്റ് രണ്ട് ഫണ്ട് വന്നതാണ് കുഴപ്പമായത്.
ഇലക്ഷൻ വരുമ്പോൾ മാത്രമാണ് ഈ രാഷ്ട്രീയക്കാർ എല്ലാവരും വന്ന് സഹകരിക്കുകയും കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം ഇവിടെ ആരും ഒന്നും ഒരു സഹായം ഒന്നും ചെയ്യാറില്ല. സ്ട്രീറ്റ് ലൈറ്റ് വരെ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് രണ്ടാം വാർഡ്, ഇത് മുപ്പത്തി മൂന്നാം വാർഡാണ്. ഇത് രണ്ടും രണ്ടാണ്. ഈ ജംഗ്ഷനിൽ തന്നെ ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, അവിടെ തന്നെ മൂന്ന് വാർഡ്, ഒന്നാം വാർഡ്, രണ്ടാം വാർഡ്, മുപ്പത്തി മൂന്നാം വാർഡ്.
ഞാനൊരു അംഗൻവാടി വർക്കറാണ്.
നിങ്ങൾ സമീപ അംഗൻവാടി ഉണ്ടല്ലോ, എവിടെയാണ് അംഗൻവാടി?
ഉണ്ട് ഉണ്ട്. ആ, നമ്മൾ കുറച്ച് അങ്ങോട്ട്.
എത്ര കുട്ടികളുണ്ട്?
ഈ പൊതു സ്ഥലങ്ങളിൽ എന്ന് വെച്ചാൽ ആൾ താമസമുള്ള സ്ഥലങ്ങളിൽ തന്നെയാണ് രാത്രി കാലങ്ങളിൽ ഞങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത രീതിയിൽ വേസ്റ്റുകൾ കൊണ്ട് ഇടുന്നത്. മഴവെള്ളം കയറുമ്പോഴത്തേക്ക് അത് അസഹ്യമായ പിന്നെ ദുർഗന്ധവും കുഞ്ഞുങ്ങൾക്ക് പോലും നടന്നു വരാൻ പറ്റാത്ത രീതിയിൽ ഇതെല്ലാം കൂടെ ഒരു സ്ഥലത്ത് കൂടും. കുഞ്ഞുങ്ങൾ വരുന്നത് കാൽനടയാണ്, കാൽനടയായിട്ടാണ് കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത്. അപ്പോഴീ ഈ വേസ്റ്റ് ചവിട്ടിക്കൊണ്ടാണ് കുഞ്ഞുങ്ങൾ അവിടെ വന്ന് കയറുന്നത് മഴ സമയങ്ങൾ.
അത് തന്നെയാണ് അത് തന്നെയാണ് ഈ വാർത്തയുടെ പ്രാധാന്യവും. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇവിടെ നിന്ന് പലരും വിളിച്ചിരുന്നു. പലർക്കും മാധ്യമത്തിന് മുന്നിൽ വന്ന പരാതി പറയാൻ പേടിയാണ്. എല്ലാവരും രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൊക്കെ പ്രവർത്തിക്കുന്നവരാണ്, ആരെയും വെറുപ്പിക്കേണ്ട എന്ന് കരുതിയിട്ടാണ്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കല അല്ലെ മുനിസിപ്പാലിറ്റിയിൽ പെടുന്ന രണ്ടാം ഡിവിഷൻ.
ആ രണ്ടാം വാർഡ് മുപ്പത്തി മൂന്ന് ഇവിടെ റിജി സാറ് മുപ്പത്തി മൂന്നിൻ്റെതും ജയചന്ദ്രൻ സാറ് രണ്ടാം വാർഡിൻ്റെ.
ഇവിടുത്തെ വാർഡ് കൗൺസിലർ ആരാണ്?
ഈ എം എൽ എ ഫണ്ടും മുഖ്യമന്ത്രി ഫണ്ടും വന്നതാണ് ദോഷമായത്. ഇത് മുനിസിപ്പൽ ഫണ്ട് ഉപയോഗിച്ചാണെങ്കിൽ റോഡ് ഏതുകൊണ്ട് ചെയ്തനെ. രണ്ട് വർഷമായിട്ട് അവരുടെ ഫണ്ട് മുന്നറിയിപ്പില്ലാതെയോ ഇവിടുത്തെ ജനപ്രതിനിധി അറിയിക്കാതെയാണ് ഈ ഫണ്ട് അനുവദിക്കുന്നത്.
എന്ത് സംഭവിക്കുമെന്നോ എന്ത് സാധിക്കുമെന്നോ
സംഭവിക്കുന്നല്ല, ഇനി അത് മുനിസിപ്പൽ ഫണ്ട് വെച്ച് ചെയ്യും.
അതുവരെ ജനങ്ങൾ സഹിക്കുക, ക്ഷമിക്കുക, ഈ നാടുമായി ഈ സാഹചര്യവുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുക എന്ന് മാത്രമേയുള്ളൂ. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.